ഡിറക്ടഡ് ബൈ മോഹൻലാൽ എന്ന് പറയുന്നൊരു സീസണിൽ ഡയറക്ടഡ് ബൈ aamir pallikkal എന്ന് വരുന്നത് അപ്പോൾ വരാൻ പാടുണ്ടോ എന്നുള്ളത് തന്നെ ഒരു ചോദ്യമാണ്.
ഉം.
ക്രിട്ടിക്കലി അക്ലൈംഡ് ആയിട്ടുള്ള മൂവിയാണ് ആയിഷ എന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നു.
ഉം.
ആ രീതിയിൽ അതിന് റെക്കഗ്നൈസേഷൻ കിട്ടിയിട്ടുണ്ട്. പൂർണ്ണാർത്ഥത്തിലുണ്ടോ ചോദിച്ചില്ല, പക്ഷേ എന്നാലും ഉണ്ട്.
ഉം.
നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ള സൂപ്പർ ഹീറോ ഇപ്പം എല്ലാത്തിനും ഒരു ക്ലീശ.
ഉം.
ഇനി ഏത് ലോകത്ത് ഏത് സൂപ്പർമാൻ പടം എടുത്താലും സൂപ്പർ ഹീറോ പടം എടുത്താലും അതിനൊരു ബേസിക് പരിപാടിയുണ്ട്.
ഉം. ഉം. ഉം.
അതില്ലാത്ത ഫ്രഷ് എന്നല്ല ഞാൻ പറയുന്നത്, അത് നമ്മുടെ കയ്യിലും സ്വാഭാവികമായിട്ട് ആലോചനയിൽ വരുമ്പോൾ അതെ ഉറപ്പായിട്ടും.
ഉം. രക്ഷകനാണല്ലോ സൂപ്പർ ഹീറോ.
അപ്പോൾ അതിനെങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് അപ്രോച്ച് ചെയ്ത് കാണിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ പണിപ്പുരയിലാണ് ഇപ്പം നിലവിലുള്ളത്.
ഉം. ഉം.
ഗപ്പിയൊക്കെ കണ്ടിട്ട് ഞാൻ പറഞ്ഞത് നമുക്ക് അത് വിജയിച്ചില്ലല്ലോ എന്നുള്ളത് നമ്മുടെയും കൂടി സങ്കടമാണ്.
ഉം.
ആയിഷ കണ്ട ഒരാൾ ഇത് ഏത് ജോണറിലെ ഏത് കോലത്തിലായിരിക്കും അത് ഇഷ്ടപ്പെട്ട് എനിക്ക് മെസ്സേജ് എന്നെ വിളിച്ച് സ്നേഹം പ്രകടിപ്പിച്ച ആൾക്കാർ ഏത് കഴിഞ്ഞിട്ട് എന്തായിരിക്കും ആ പ്രകടിപ്പിച്ച ആൾക്കാരുടെ സ്നേഹപ്രകടനം എന്നുള്ളത് അറിയാനും എനിക്ക് ആകാംക്ഷയുണ്ട്.
ഉം. ഇനി ഇത് കഴിഞ്ഞിട്ട്
കാരണം ഇത് ഉത്തരവാണെങ്കിൽ മറ്റത് ദക്ഷിണ ധ്രുവത്തിൽ പെടും. രണ്ടും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള, അങ്ങനെ ഇനിയിപ്പോൾ അടുത്ത സിനിമയാണെങ്കിലും അങ്ങനെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമകൾ ചെയ്യുക എന്നുള്ളതാണ്.
ഉം. ഉം.
മാർക്കോ ആണെങ്കിലും റൈഫിൾ ക്ലബ്ബ് ആണെങ്കിലും അല്ലെങ്കിൽ ബറോസ് ആണെങ്കിലും ഇപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ ജോണർ എല്ലാ സിനിമയുടെ ജോണേഴ്സും ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് സിനിമയാണ്.
ഉം. അതെ അതെ.
നല്ല അഭിപ്രായം കിട്ടുന്ന സിനിമ ഏതായാലും അതിനെല്ലാം ഒറ്റക്ക് റൺ ചെയ്യാനുള്ള കേപ്പബിലിറ്റിയും കപ്പാസിറ്റിയും ഉള്ള പ്രൊഡക്ഷൻ ഹൗസും അതിൽ അഭിനയിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിലും അങ്ങനെ ഒരു സീസൺ അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്.
ഉം. അതെ. ഉം. കൊട്ടാരം പിന്നെയും വലുപ്പമുണ്ട്. ഇതിൻ്റെ അകത്ത് ഈ ഷോർട്ട് വയ്ക്കുന്ന ലിമിറ്റേഷൻ ഉണ്ടല്ലോ. നമ്മൾ ചിലപ്പോൾ ഒരു ആദ്യത്തെ ഒരു 10 സീൻ ചിലപ്പോൾ നമുക്ക് ഈ വീടോ അപ്പാർട്ട്മെന്റോ വാട്ടെവർ നമുക്കിത് ഭയങ്കര പരിചിതം. പിന്നെ അവിടെ എത്ര റിപ്പീറ്റ് ആവാതിരിക്കാം, എത്ര വിഷ്വലി ഇതിനെ ഈ പറഞ്ഞ കോൺസ്റ്റന്റ് ആയിട്ടുള്ള വിഷ്വൽ പാറ്റേൺ ആണല്ലോ സിനിമയിൽ വരുന്നത്, അതിൽ നിന്ന് ബ്രേക്ക് ആവാണ്ട് ആളുകൾ ഇരുത്താം.
അതെ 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 അത് ഒന്ന് ഷോട്ട് വെക്കുമ്പോൾ തന്നെ ഷാരൻ്റെ അടുത്ത് നമ്മൾ തൊട്ട് മുമ്പുള്ള ഷോട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ലെൻസോ അല്ലെങ്കിൽ ആ ഒരു ലൈറ്റിംഗ് സെറ്റപ്പിലോ ഒന്നുമല്ല അല്ലാതിരിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കാറുണ്ട്.
ആ. ഉം. ഉം.
പക്ഷേ ചില സീനുകളുടെ അവിടെയാണ് ഞാൻ പറഞ്ഞത് ഒരു സിനിമാറ്റോഗ്രാഫർ ആ സിനിമയെ എത്രത്തോളം ഉൾക്കൊണ്ട് എന്നുള്ളത് നമുക്ക് ഒരേ റൂമിൽ ഒരേ സോഫയിൽ ഇരുന്നിട്ട് ചിലപ്പോൾ ഒരേ മൂഡിലുള്ള ഒരു സീൻ തന്നെ രണ്ട് ആംഗിളിൽ വെക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ഉം. ഉം.
അല്ലെങ്കിൽ ഉറപ്പായിട്ടും ബോറടിക്കും. കാരണം കൂടുതലൊന്നും പുറത്തേക്ക് പോകുന്നില്ല. സിനിമ വീട്ടിനകത്തും അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റിനകത്തും നമുക്ക് ഹോസ്പിറ്റൽ സീനുകളൊക്കെ ഉണ്ട്, അതിനകത്തും അതും ഇൻറ്റീരിയറാണ്.
ഉം. ഉം. അതെ.
പക്ഷേ ഒരു സിനിമ ക്ലൈമാക്സിനോട് അടുപ്പിക്കുന്ന സമയത്താണ് നമ്മൾ സിനിമ അതൊക്കെ വിട്ട് പുറത്തേക്ക് പോകുന്നത്.
ഉം.
അപ്പോൾ അത്രയും ഭാഗങ്ങളിൽ അതൊരു ചലഞ്ചാണ് ശരിക്കും.
ഉം.
ഇനിയിപ്പോൾ എൻ്റെ ആഗ്രഹം ഇനി കുറച്ച് എക്സ്റ്റീരിയർ കൂടുതലുള്ള സിനിമ പുറത്തിറങ്ങാം എന്നുള്ളതാണ്.
അതെ, ഇനി ഇങ്ങോട്ട് പുറത്തിറങ്ങാൻ
പക്ഷേ ഈ ഒരു ഞാൻ പറഞ്ഞത് ആയിഷ ചെയ്തുകൊണ്ടുള്ള ഉപകാരം എന്ന് പറയുന്നത് നമുക്ക് ഈ പറഞ്ഞ ഈ നാല് മുറികൾക്കകത്ത് നിന്ന് എങ്ങനെ എങ്ങോട്ട് എന്ത് പരിപാടികൾ ഏത് വെക്കാം, ആ പരിപാടികൾ ഭയങ്കരമായിട്ട് വർക്കായി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് വിശ്വാസം.
ഉം. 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 പലരും സിനിമ കാണുന്നത് അവർക്ക് കിട്ടുന്ന ടേക്ക് അവേ പലതായിരിക്കുമല്ലോ. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ കോണ്ടന്റിനോടുള്ള ഭയങ്കര ഒരു ഇഷ്ടമായിരിക്കാം, ചില പെർഫോമൻസ് ആയിരിക്കാം, സൗണ്ട് ആയിരിക്കാം, മ്യൂസിക് ആയിരിക്കാം.
വിഷ്വൽ ആയിരിക്കാം. ഈ ആമിർ ആസ് എ മേക്കറിനൊക്കെ മുന്നേ ഉള്ള സിനിഫൈൽ സ്റ്റേജ്, ഇപ്പോഴും സിനിഫൈലായിരിക്കും.
അതെ അതെ അതെ.
അതെ, ഈ പറഞ്ഞ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ സിനിമയുടെ ഒരു കിക്ക്, സിനിമയുടെ ഒരു എക്സൈറ്റ്മെന്റ്, ഇതെല്ലാം ഉള്ള സമയത്ത് ആമിറിനൊരു സിനിമ കണ്ടു കഴിയുമ്പോൾ ആമിറിന്റെ ഒരു ടേക്ക് അവേ എന്തായിരിക്കും ശരിക്കും?
എനിക്ക് ഈ പെർഫോമൻസ് എന്ന് പറയുന്നതിനേക്കാളുപരി നമ്മളാകെ കഥ സിനിമ കണ്ടു കഴിഞ്ഞ് വരുമ്പോൾ, ഞാൻ സിനിമ കണ്ട് ഭയങ്കരമായിട്ട് കരയുന്ന, കരച്ചിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു അന്തവും കുന്തവും ഇല്ലാണ്ട് കരയുന്ന മനുഷ്യനാണ്. ഇമോഷനൊക്കെ പെട്ടെന്ന് ചെറിയൊരു സാധനം തന്നെ കിട്ടിയാൽ തന്നെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എനിക്ക്. ഇപ്പോൾ ചിരിയാണെങ്കിലൊക്കെ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ആത്യന്തികമായി നമ്മൾ ആ സിനിമ തൃപ്തിപ്പെടുത്തിയിട്ടുണ്ടോ, അത് ചിലപ്പോൾ കൊമേഴ്ഷ്യലി തന്നെ എനിക്കങ്ങനെ ഭയങ്കര കൊമേഴ്ഷ്യൽ സിനിമ ഒന്നും ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ആ ഒരു സിനിമ അതിനെ എല്ലാ അർത്ഥത്തിലും നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള സിനിമ അതിപ്പോൾ ഇന്നതാണ് ഇന്നതാണെന്ന് എനിക്ക് അങ്ങനെ പറയുക ഒരു സിനിമ ആസ്വാദകൻ എന്നുള്ള അർത്ഥത്തിൽ എനിക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇപ്പോൾ ഒരു ഗംഭീര പെർഫോമൻസ്, ആ ഗംഭീര പെർഫോമൻസ് നമ്മൾ കുറേ കാലം
നമ്മളെ കൊണ്ട് നടക്കുക.
തൃപ്തിയോടെ. പിന്നെ ഞാനിങ്ങനെ നമുക്കിഷ്ടപ്പെട്ട ആൾക്കാരാണ് ഇപ്പം നമ്മുടെ ചുറ്റും സംവിധാനം ചെയ്യുന്ന ആൾക്കാരെല്ലാം. അതായത് ഇപ്പം ഞാൻ മലയാള സിനിമയിൽ ഇപ്പോൾ രണ്ടാം സിനിമ മാത്രമേ ചെയ്തുള്ളൂ. പക്ഷേ തൊട്ടുമുമ്പ് റിലീസാകുന്നതിന് റിലീസാകുമ്പോൾ വരുന്നതും പോകുന്നതും ഒക്കെ ചിലപ്പോൾ നമ്മൾ കാണാൻ വേണ്ടി സിനിമ വളരെ പ്രതീക്ഷയോട് കൂടി പോയിട്ട് അന്നത്തെ ദിവസം ചിലപ്പോൾ നമുക്ക് ഉറക്ക് പോലും വരില്ല, ഭയങ്കര നിരാശ നമുക്ക് തോന്നും. അതേസമയം ഭയങ്കര എക്സൈറ്റ് ചെയ്യിപ്പിച്ച പടമാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു എനർജി രണ്ടോ മൂന്നോ നാലോ ദിവസം മതി നമുക്ക്. അത് നമ്മുടെ സിനിമേൻ്റെയും നമ്മുടെ സിനിമ തോട്ട് പ്രോസസ്സിനൊക്കെ
നമ്മളിത് പടം കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ ഒരു 10, 20, 30 പേരോട് സംസാരിക്കാൻ തന്നെ.
അതെ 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 അതെ. അപ്പം ഞാൻ ചിന്തിക്കുക നമ്മുടെ സിനിമ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ആൾക്കാർ വിലയിരുത്തുക കണ്ടിട്ട്, ഇതെന്ത് ഒലക്കാണ് ഇവൻ എടുത്തു വെച്ചിട്ടുള്ളത് എന്ന് ചോദിക്കാതിരിക്കുക. മിനിമം ഒരു ക്വാളിറ്റിയിലൊരു സിനിമ ഉണ്ടാക്കുക. ഇപ്പോൾ ഈവൻ ഞാൻ നേരത്തെ പറഞ്ഞ ക്രിട്ടിക്കലി അക്ലൈമഡ് ആയിട്ടുള്ള മൂവിയാണ് ആയിഷ എന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നു. ആ രീതിയിൽ അതിന് റെക്കഗ്നീഷൻ കിട്ടിയിട്ടുണ്ട്. പൂർണ്ണാർത്ഥത്തിലുണ്ടോ ചോദിച്ചില്ല, പക്ഷേ എന്നാലുണ്ട്. അപ്പോൾ ഇനി അങ്ങനെ ഒരു ക്ലാസ് സ്വഭാവത്തിലുള്ള സിനിമ ചെയ്യേണ്ടതില്ല എന്ന് ഞാൻ തീരുമാനിക്കാൻ കാരണം എൻ്റെ ഉള്ളിൽ ഈ പ്രേക്ഷകൻ കൂടിയാണ്. ഇപ്പം ഞാൻ അങ്ങനെയുള്ളൊരു സിനിമ കാണും, ഒന്ന് കാണും, രണ്ടാമത്തെ സിനിമയും ഞാൻ അതേ ജോണറിൽ പിറ്റേ ദിവസം പോയിട്ട് കാണണമെന്നില്ല.
ഇല്ല.
എനിക്ക് കൂടുതൽ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്ന, കൈയടിപ്പിക്കാൻ തോന്നിപ്പിക്കുന്ന, ചിരിക്കാൻ തോന്നിപ്പിക്കുന്ന കുറച്ചൊക്കെ മാസ് പരിപാടികളൊക്കെയുള്ള സിനിമകൾ തന്നെയാണ് എനിക്കും ഇഷ്ടം.
അഡ്രിനാലിൻ പമ്പ്.
ആഡ്രിനാലിൻ പരിപാടികൾ. അപ്പോൾ ആയിഷ എൻ്റെ അത് നമ്മുടെ ഒരു നിയോഗം പോലെ നമ്മൾ ചെയ്യുന്നൊരു സിനിമ, എന്നിലേക്ക് വന്നു ചേർന്നൊരു സിനിമ കൂടിയാണ്. അതൊരു എൻട്രിയാണ്. ഞാൻ പറഞ്ഞ നേരത്തെ ആ ഒരു പ്രൗഡ് എനിക്ക് എപ്പോഴും ഉണ്ട്.
അതെ അതെ.
ഇത് പക്ഷേ അങ്ങനെയുള്ള ആയിഷ കണ്ട ഒരാൾ ഇത് ഏത് ജോണറിലെ ഏത് കോലത്തിലായിരിക്കും അത് ഇഷ്ടപ്പെട്ട് എനിക്ക് മെസ്സേജ് എന്നെ വിളിച്ച് സ്നേഹം പ്രകടിപ്പിച്ച ആൾക്കാർ ഏത് കഴിഞ്ഞിട്ട് എന്തായിരിക്കും ആ പ്രകടിപ്പിച്ച ആൾക്കാരുടെ സ്നേഹപ്രകടനം എന്നുള്ളത് അറിയാനും എനിക്ക് ആകാംക്ഷയുണ്ട്.
ഇനി ഇത് കഴിഞ്ഞിട്ട്
കാരണം ഇത് ഉത്തരമാണെങ്കിൽ മറ്റത് ദക്ഷിണ ധ്രുവത്തിൽ പെടും. രണ്ടും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള, അങ്ങനെ ഇനിയിപ്പോൾ അടുത്ത സിനിമയാണെങ്കിലും അങ്ങനെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമകൾ ചെയ്യുക എന്നുള്ളതാണ്. മറ്റു കുറച്ചുകൂടി സേഫാണ് നമുക്ക് ഇന്നൊരാൾ ഇന്ന ജോണർ ഇന്നൊരാൾ എന്ന് പറയുന്നത്.
അതെ അതെ. ഒന്ന് സംഭവത്തിന് നമുക്ക് പിന്നെ
ഇത് പക്ഷേ നമുക്ക് കുറച്ച് പിടിച്ച് നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമുക്ക് ഏത് കൈൻഡ് ഓഫ് സിനിമേൻ്റെ ആളാണ് എന്ന് വെച്ചാൽ ആദ്യം അതാണ് ചെയ്ത് പിന്നെ ഇതാണ് ചെയ്തത് എന്ന് പറയും. പക്ഷേ എനിക്ക് തോന്നുന്നു പ്രേക്ഷകർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടുക അങ്ങനെ എല്ലാ പല സിനിമകൾ ചെയ്യുന്നതിലായിരിക്കും.
പല സിനിമകളില് നമ്മൾ മറ്റേ ഒരു സൂപ്പർ മാർക്കറ്റ് പോലെയാണെങ്കിൽ എന്തും അവിടെ നിന്ന് മേടിക്കുക.
അതെ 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 അതെ. പിന്നെന്ന് വെച്ചാൽ നമുക്ക് പ്രേക്ഷകൻ നമ്മുടേതായിട്ടുള്ളൊരു ഓഡിയൻസിനെ ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മൾ ചെയ്യുന്ന സിനിമ അവരെ കാണിപ്പിക്കാൻ പറ്റുന്ന വലിപ്പമൊന്നും നമുക്ക് ഇല്ല. എനിക്ക് അങ്ങനെയുള്ളതിനേക്കാൾ ഉപരി ആൾക്കാർക്ക് എന്താണോ നിലവിലോട്ടോ ഞാൻ പറയുന്നത്, നമ്മളൊരു സിനിമ എടുത്തിട്ടൊന്നും ഇവിടെ ഒന്നും വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിച്ച് വലിയൊരു പരിപാടിയാക്കി മാറ്റാൻ പറ്റുന്നൊരു വിശ്വാസവും എനിക്കുമില്ല. എന്നുവെച്ചാൽ ഞാൻ പറഞ്ഞ മേക്കർ എന്നുള്ള അർത്ഥത്തിൽ നാളെ ഇങ്ങനെ എണ്ണപ്പെടുന്നൊരു അങ്ങനെയൊന്നുമില്ല. എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ പറ്റുമോ ആൾക്കാർ? ഇന്ന് നിലനിൽക്കുന്ന നമ്മുടെ സിനിമാ സ്വഭാവം ഓൾമോസ്റ്റ് അങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാവരും അങ്ങനെയൊന്നല്ല ഞാൻ പറയുന്നത്. അല്ലാത്ത മാസ്റ്റേഴ്സ് ഇന്നുണ്ട്, ചുരുക്കം ചില ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞ അങ്ങനെ മാസ്റ്റർ ആവുക എന്നുള്ളതിനപ്പുറത്ത് ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ പറ്റുന്ന സിനിമകളിലേക്ക് മാത്രം നിലവിൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. ഇതൊന്നും പറയാൻ നമ്മൾ ആരും ആയിട്ടില്ല, അതിന് മാത്രമൊന്നും വലിപ്പമൊന്നുമില്ല. പക്ഷേ ചുമ ഇങ്ങോട്ട് കിട്ടിയല്ലേ, ഒന്നും ആയിട്ടില്ല. പക്ഷേ സിനിമ കണ്ടിറങ്ങുമ്പോൾ ഇവരോട് കൊള്ളാട്ടോ, ഇതൊരു സാധനം ഉണ്ട് എന്ന് പറയിപ്പിക്കാൻ പറ്റിയാൽ ഭയങ്കര ഹാപ്പിയാണ്. ആസ് എ മേക്കർ ഞാൻ ഹാപ്പിയാണ്.
ഈ എന്റർടൈൻമെന്റ് പറയുമ്പോഴേക്കും തോന്നുന്നു ഈ മലയാളം നമ്മുടെ കേരളത്തിലൊരു സിനിമ കൾച്ചറിൽ ഈ ഫെസ്റ്റിവൽ സീസൺ എന്നുള്ളത് ഭയങ്കര പ്രധാനപ്പെട്ടതാണല്ലോ. ഓണം, വിഷു, ക്രിസ്മസ്, ഈ സമയങ്ങളിലെല്ലാം ക്ലാഷ് റിലീസുകൾ വരുന്നു.
അതെ
അങ്ങനെ വെക്കേഷൻ ടൈമാണ്, ആളുകൾ കൂടുതൽ തിയേറ്ററിലേക്ക് വരുന്ന സമയമാണ്. ഈ പറഞ്ഞ പ്രൊഡ്യൂസർമാർ, തിയേറ്റർ ഓണേഴ്സ് ഒക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയമാണ്. അവിടെ ഒരു ക്ലാഷ് റിലീസ് വരും. ഇപ്പോൾ ആമിനാണെങ്കിൽ തന്നെ എത്രയോ തവണ എത്രയോ ഫെസ്റ്റിവൽ റിലീസുകളിൽ നമ്മുടെ മമ്മൂക്ക ലാലേട്ടൻ പടങ്ങളൊക്കെ റിപ്പീറ്റഡ്ലി വരുന്ന ക്ലാഷുകളൊക്കെ പലതവണ കണ്ടിട്ടുണ്ടാവും.
അതെ അതെ അതെ
അവിടെ ഒരു ക്ലാഷ് റിലീസ് വരുന്നു, ക്രിസ്മസ് സീസൺ, ലാലേട്ടൻ്റെ പടമുണ്ട്, ഈ പറഞ്ഞ മാർക്ക് ഉണ്ണിമുകുന്ദന്റെ സിനിമ വരുന്നുണ്ട്, റൈഫിൾ ക്ലബ്ബ് വരുന്നുണ്ട്, ഈ മുഫാസ വരുന്നുണ്ട്, ഹോളിവുഡ് ഈ പല രീതിയിൽ പല സിനിമകൾ, അതൊരു പാർട്ടായിട്ട് ഒരു ഫെസ്റ്റിവൽ സീസൺ റിലീസ്, അതിലൊരു സിനിമയുടെ സംവിധായകൻ.
അതെ.
ഇതിൽ ശരിക്കും എവിടെയാ മൊമെന്റ്? ഓഡിയൻസിന് മൊമെന്റ് ആണോ?
ഞാൻ നേരത്തെ പറഞ്ഞ ഇമോഷണൽ ആയിട്ടുള്ളൊരു മൊമെന്റ് കൂടിയാണ്. കാരണം ഡയറക്ടഡ് ബൈ മോഹൻലാൽ എന്ന് പറയുന്നൊരു സീസണിൽ ഡയറക്ടഡ് ബൈ Aamir Pallikkal വരുന്നത് അപ്പോൾ വരാൻ പാടുണ്ടോ എന്നുള്ളത് തന്നെ ഒരു ചോദ്യമാണ്. പക്ഷേ ഞാൻ പറഞ്ഞ അതൊക്കെ നമ്മളെങ്ങനെ ഈ സിനിമ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളിൽ ഒന്നാണ് മമ്മൂക്ക, ലാലേട്ടൻ. നമ്മളെങ്ങനെ സിനിമാക്കാരനായി, നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഉപ്പനും അമ്മയും അല്ലെങ്കിൽ കുടുംബക്കാരെയൊക്കെ കാണുന്നതിനേക്കാളും കൂടുതൽ ജീവിതത്തിൽ നമ്മുടെ കണ്ണ് കണ്ടിട്ടുള്ളത് ഇവരൊക്കെ ആയിരിക്കും. അപ്പോൾ അവരത്രയും സ്വാധീനം ചെലുത്തിയിട്ടുള്ള മനുഷ്യന്മാർ, അല്ലെങ്കിൽ അവർ, അത് എനിക്ക് പറയാൻ അറിയുന്നില്ല. കാരണം അങ്ങനെയുള്ള ഒരാളുടെ സിനിമ വരുന്ന സമയത്ത് എന്താ പറയുക, ഈ കടലിൽ കായം കലക്കി എന്ന് പറഞ്ഞ പോലെ അത്രയും പോലും ഇല്ലാത്തൊരു നമ്മൾ നമ്മുടെ ഒരു ചെറിയ സാധനം കൊണ്ട് ഇവിടെ വന്നിട്ട് ഇതാ നമ്മളുണ്ട് കേട്ടോ, എൻ്റെ സൈഡിലൊരു ചെറിയ പടം നമ്മുടേതുണ്ട് എന്ന് പറയാൻ പറ്റുക എന്ന് തന്നെ എനിക്ക് തോന്നുന്നു നമ്മൾക്ക് സിനിമ ഇനിയിപ്പോൾ അങ്ങോട്ട് കുറേ സിനിമ ചെയ്തേക്കാം, ഹിറ്റുണ്ടായേക്കാം ഒക്കെയാണ്. പക്ഷേ ഈ ഒരു മൊമെൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് അപ്പം അത് ആ രീതിയിൽ ഞാനത് എൻജോയ് ചെയ്യുന്നുണ്ട്. പേഴ്സണലി അതില്ലാന്ന് പറഞ്ഞാൽ കളവായിപ്പോൾ, പക്ഷെ നമുക്കത് അങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ മാർക്കോ ആണെങ്കിലും റൈഫിൾ ക്ലബ്ബ് ആണെങ്കിലും അല്ലെങ്കിൽ ബറോസ് ആണെങ്കിലും ഇപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ ജോണർ എല്ലാ സിനിമയുടെ ജോണേഴ്സും ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് സിനിമയാണ്.
ഉം. അതെ അതെ.
നല്ല അഭിപ്രായം കിട്ടുന്ന സിനിമ ഏതായാലും അതിനെല്ലാം ഒറ്റക്ക് റൺ ചെയ്യാനുള്ള കേപ്പബിലിറ്റിയും കപ്പാസിറ്റിയും ഉള്ള പ്രൊഡക്ഷൻ ഹൗസും അതിൽ അഭിനയിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിലും അങ്ങനെ ഒരു സീസൺ അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്.
ഉം. അതെ. ഉം.
സാധാരണ ഒരേ ജോണറിലുള്ള സിനിമകളാണ് സ്വാഭാവികമായിട്ടും വരിക.
ഉം. അതെ അതെ. അപ്പൊ ഇതിനിപ്പോ ഓഡിയൻസിന് ഓപ്ഷൻ ഉണ്ടല്ലോ, ഏത് വേണം, അവരുടെ മൂഡ് അവരുടെ ടേസ്റ്റ് അനുസരിച്ച് സിനിമ കാണാനുള്ള ഇതുണ്ട്.
ഉണ്ട് ഉണ്ട്. അതെ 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 അതെ, ഉറപ്പായിട്ടും.
ഉം.
ഒരു ആക്ഷൻ പടമാണെങ്കിൽ അതിനുണ്ട്, അതല്ല മറ്റൊരു കുറച്ചും കൂടി മിസ്റ്ററി സ്വഭാവത്തിലാണ് അതുണ്ട്.
ഉം. ഉം.
നമുക്കൊരു ഫൺ ഫാമിലി ആണെങ്കിൽ നമ്മുടെ കയ്യിൽ ED ഉണ്ട്. ഞാൻ പറഞ്ഞ അതല്ല ലാലേട്ടൻ പരിപാടിക്ക് ആ 3D ആണ്.
3D കാണാനുണ്ട് അപ്പുറം.
അപ്പം അങ്ങനെ കൈൻഡ് ഓഫ് പരിപാടിക്ക് നമ്മളുടെ ഒരു ഓപ്ഷൻ, അത് ഓപ്ഷൻ മോശമല്ല.
ഉം.
നമ്മൾ ലിസ്റ്റിൻ്റെ ഇതിൽ പറയുകയാണെങ്കിൽ നമ്മൾ നല്ല തുഴച്ചിലുകാരാണ്, നമ്മൾ തുഴഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു. പക്ഷേ അപ്പുറത്തുള്ളത് വലിയ ചുണ്ടൻ വള്ളങ്ങളാണ്, നമ്മളൊരു കുഞ്ഞു വെള്ളം, പക്ഷേ അതിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ ചെറിയ പടമാണ്.
ഉം. ഉം.
പക്ഷേ ആ ചെറിയ പടം തിയേറ്ററിലേക്ക് എത്തുമ്പോൾ ആൾക്കാർക്ക് നമുക്ക് വേണ്ടത് കാണുക, കണ്ടിഷ്ടപ്പെട്ടിട്ട് ആൾക്കാർ പറയുക.
ഉം. അതെ അതെ.
നമ്മളിനി എന്തിരുന്ന് തള്ളിയാലും ആത്യന്തികമായി സിനിമ തിയേറ്ററിൽ വർക്കായില്ലെങ്കിൽ നമ്മൾ ഈ പറയുന്നതൊക്കെ നമ്മുടെ വിധി എന്ന് പറഞ്ഞ് സമാധാനിക്കാന്നേ ഉള്ളൂ.
ഉം. <laughs> അവസാനമായിട്ട് ചോദിക്കുകയാണെങ്കിൽ സിനിമ ഇതെല്ലാം സംസാരിച്ചു. ഈ ആമിറിൻ്റെ ഒരു ഇപ്പൊ പറഞ്ഞ പോലെ പല ജോണറി സിനിമകൾ ചെയ്യണം, പല ഈ പറഞ്ഞ ഒരു കൈൻഡ് ഓഫ് സിനിമ മാത്രം ചെയ്യണ്ട എന്നുള്ള ആഗ്രഹങ്ങളും പറഞ്ഞു. ആക്ച്വലി ആമിറിൻ്റെ ഒരു ഈ കരിയർ വിഷൻ ഉണ്ടാവല്ലോ, അതായത് ഇപ്പോൾ പലരും പറയാറുണ്ട് എൻ്റെ കരിയർ ഇന്ന ടൈമിൽ എനിക്ക് വൈൻഡപ്പ് ചെയ്യണം, എനിക്ക് ഈ പറഞ്ഞ പോലെ ഇത്ര സിനിമകൾ ചെയ്താൽ മതി, ടാരന്റിനൊക്കെ പറയുന്ന പോലെ 12-13 സിനിമകളിൽ നിർത്തുന്നു. ആ രീതിയിൽ ആമിറിന്റെ കരിയറിനെ കാണുന്നുണ്ട്. ചെറുപ്പം തൊട്ടേ സിനിമ സ്വപ്നം കാണുമ്പോൾ ചിലപ്പോൾ ആദ്യത്തെ സ്വപ്നം സ്ക്രീനിൽ പേര് കാണുന്നതായിരിക്കും, രണ്ടാം സ്വപ്നം ഈ പറഞ്ഞ അവാർഡായിരിക്കാം, മൂന്നാം സ്വപ്നം ആളുകൾ നമ്മുടെ ഫാമിലി നമ്മുടെ ഒരു പടം പോസ്റ്റർ കണ്ട് ഹാപ്പി ആവുന്നത്.
അതെ
ഇതെല്ലാം നമ്മുടെ പലരുടെയും ഡ്രീമുകളുടെ പാർട്ടായി വരുന്നതാണ്. ഇതിന്റെ ഇങ്ങനൊരു ജേണിയുടെ ഒരു വിഷൻ ശരിക്കും എന്തായിരിക്കും ആമിറിന്?
അല്ല, ഞാൻ ഇന്നലെ മിനിയാന്നോട്ടും നമ്മുടെ DOP ഞാനും കൂടി ഇങ്ങനെ കാറിലിങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ മെട്രോ തൂണിൽ നമ്മുടെ പോസ്റ്റേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ ഞാനിങ്ങനെ അത് വീഡിയോ എടുത്തിട്ട് ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റാറ്റസിലാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ഇപ്പോഴും ഇത് കാണുമ്പോൾ നമുക്ക് ഈ ഇങ്ങനെ നമുക്ക് തോന്നില്ല നമുക്ക് സിനിമ എടുക്കാൻ, നമ്മൾ സിനിമ ഫീൽഡിൽ നിൽക്കാൻ നമുക്ക് പറ്റൂല.
ആ ആ.
കാരണം നമ്മളത് നമ്മുടേതല്ലാത്ത മുമ്പ് നമ്മുടെ പരിചയത്തിലുള്ള ആൾക്കാരതും നമ്മൾ ഈ പണിയെടുത്തിട്ടുണ്ട്.
ഉണ്ട്.
നമ്മുടേത് വരുമ്പോഴും നമുക്ക് വെറുതെ എന്നാൽ പിന്നെ ഓക്കെ എൻ്റെ പേരവിടെ വന്നല്ലോ എന്നുള്ള പരിപാടിക്ക് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞത് ഒരു എപ്പോഴും ഒരു സിനിഫയിലായിട്ട് ഒരു ആസ്വാദകനായിട്ട് നമുക്ക് അതിൽ കിട്ടുന്നൊരു സന്തോഷം തന്നെയാണ് സിനിമ നമ്മൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്.
ഉം. ഉം.
പിന്നെ എത്ര സിനിമ ചെയ്യും, ഡിഫറെൻറ്റ് ജോണറിലായിരിക്കണം സിനിമ എന്നുള്ളത് എനിക്ക് ഭയങ്കര നിർബന്ധം ഉണ്ട്.
ഉം.
അപ്പം അടുത്ത രണ്ട് സിനിമകൾ ഞാൻ ആലോചിക്കുന്നത് വലിയ ക്യാൻവാസിലുള്ള കുറച്ചും കൂടി വലിപ്പമുള്ള പ്രൊജക്ട് അങ്ങനെ ഒരു പരിപാടിയാണ്.
ഉം.
പക്ഷേ സിനിമേൻ്റെ സ്വഭാവം വെച്ച് ചിലപ്പോൾ നടക്കുക വേറൊരു ചെറിയ സിനിമ ആയിരിക്കാം.
ചെറിയ സിനിമയായിരിക്കാം.
പെട്ടെന്ന് നമ്മൾ ഡിസ്കഷനിൽ വരുന്നു, അത് കുറച്ച് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് മാറിയിട്ട് ഈ സിനിമയായിരിക്കും നമുക്കിടയിൽ കയറി വരിക.
ഉം. ഉം.
അത് ചിലപ്പോൾ ഇപ്പോൾ പ്ലാനിലില്ലാത്ത സിനിമയായേക്കാം.
ഉം.
അപ്പോഴും ഈ സിനിമയോട് ചേർന്ന് നിൽക്കുന്നതോ ഇതിൻ്റെ കഥാപരിസരമായി സ്വഭാവമായിട്ട് ഇല്ല, അങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
<laughs> ഉം.
പിന്നെ എൻ്റെ മനസ്സിലുള്ള ഒരു സൂപ്പർ ഹീറോ സബ്ജക്റ്റാണ് എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ഒരു സ്വപ്ന പ്രൊജക്റ്റ് എന്നൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ പറയുന്നൊരു സൂപ്പർ ഹീറോ പരിപാടിയാണ്.
ഉം. ഉം.
അതിൻ്റെ എഴുത്ത് പരിപാടികൾ ഓൾമോസ്റ്റ് സെയിം റൈറ്ററാണ്, ഓൾമോസ്റ്റ് ഡൺ ആയിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ ഒരു ആക്ടറെ അടുത്ത് അപ്രോച്ച് ചെയ്ത് മൂപ്പർക്ക് അതിൻ്റെ ഫസ്റ്റ് ടൈം പരിപാടികൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് ഒരു ഡേറ്റ് പരിപാടികളും സാധനങ്ങളൊക്കെ ഒത്തു വന്നാൽ, അത് ഒത്തു വന്നു കഴിഞ്ഞാൽ മലയാളത്തിലൊരു സൂപ്പർ ഹീറോ പരിപാടി കൂടി ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതിന്റെ സമയം കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതാണ്.
കാരണം നമുക്ക് അങ്ങനെ ഒരു സ്പേസ് ഇവിടെ ഉണ്ട്. ഇപ്പോൾ മിന്നൽ മുരളി അവിടെ കിടക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
ചിലപ്പോൾ പല ആൾക്കാരും മിന്നൽ മുരളി ഉള്ളത് കൊണ്ടാവാം അങ്ങനെ ചിന്തിക്കാത്തത്. ഇപ്പോൾ ഞാൻ മിന്നൽ മുരളി അവിടെ ഉള്ളത് കൊണ്ടാണ് നമ്മളിപ്പുറത്ത് ചിന്തിക്കുന്നത്. കാരണം അതല്ലാത്ത ആ കഥാപരിസരമോ ആ നാട്ടു സ്വഭാവമോ അല്ലാത്ത രീതിയിലൊരു സൂപ്പർ ഹീറോ ഉണ്ടായാലെന്തേ എന്ന ചിന്തയിൽ നിന്നാണ് നമുക്ക് ഇങ്ങനൊരു പരിപാടി വരുന്നത്. അപ്പം അവിടെയും നമ്മൾ ശ്രമിക്കുക, നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ള സൂപ്പർ ഹീറോ. ഇപ്പം എല്ലാത്തിനും ഒരു ക്ലീശ, ഇനി ഏത് ലോകത്ത് ഏത് സൂപ്പർമാൻ പടം എടുത്താലും സൂപ്പർ ഹീറോ പടം എടുത്താലും അതിനൊരു ബേസിക് പരിപാടിയുണ്ട്. അതില്ലാത്ത ഫ്രഷ് എന്നല്ല ഞാൻ പറയുന്നത്, അത് നമ്മുടെ കയ്യിലും സ്വാഭാവികമായിട്ട് ആലോചനയിൽ വരുമ്പോൾ അതെ ഉറപ്പായിട്ടും.
രക്ഷകനാണല്ലോ സൂപ്പർ ഹീറോ.
അപ്പോൾ അതിനെങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് അപ്രോച്ച് ചെയ്ത് കാണിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ പണിപ്പുരയിലാണ് ഇപ്പം നിലവിലുള്ളത്. പക്ഷെ അത് ഇമ്മീഡിയറ്റ്ലി അടുത്ത പ്രൊജക്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, ചിലപ്പോൾ അയക്കാം എന്നുള്ളത് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
അറിയത്തില്ല.
പിന്നെ എല്ലാം ഡിപ്പെൻഡ്സ് ഓൺ 20th തിയേറ്ററിൽ സിനിമ വരുമ്പോൾ, ED വരുമ്പോൾ ED എങ്ങനെ ആൾക്കാർ സ്വീകരിക്കുന്നു അനുസരിച്ചിരിക്കും ഇതിൻ്റെ വേഗത കൂടുതലും കുറയലും പരിപാടികളൊക്കെ.
ED വരുന്നതിന് ശേഷം. അല്ല, ഈ ഇപ്പൊ സംസാരിച്ച് തോന്നിയതേ, ഈ പലരും ഇത് എല്ലാവരും ചെയ്യുന്ന കാര്യമല്ല, ഈ മറ്റ് സിനിമകള് മറ്റ് മേക്കേഴ്സിന് ക്രെഡിറ്റ് കൊടുക്കുക എന്നുള്ളത്. അവരെ റെഫർ ചെയ്ത് പറയും. ഇപ്പൊ മിന്നൽ മുരളി പറയുന്നു, നേരത്തെ mukundan unni associates പറയുന്നു. ഇതെല്ലാവരും കണ്ടിട്ടില്ല, എല്ലാവരും ചിലപ്പോൾ അതിൽ യൂസ്ഡ് ആയിരിക്കത്തില്ല. നമ്മൾ ഒരാളെ ക്രെഡിറ്റ് ചെയ്യുക, ഒരാളെ വാല്യൂ ചെയ്യുക, ആ സിനിമയും കൂടെ നമ്മൾ ചേർത്ത് പറയുക, അത് ശരിക്കും ഈ ആത്യന്തികമായിട്ടും ഏറ്റവും ഉള്ളിനുള്ളിലെ ഈ സിനിഫൈലിന്റെ ഇഗ്നിഷൻ തന്നെയാണോ?
100%. കാരണം എനിക്ക് ഇപ്പോൾ ഈവൻ ജിത്തു മാധവൻ ആവേശമാണെങ്കിലും രോമാഞ്ചാണെങ്കിലും ഞാൻ ഇവരുടെയൊക്കെ സിനിമ കണ്ട് അത്രയും കൈയടിക്കും. ബേസിൽ ജോസഫ് ആണെങ്കിലും ഇവരെല്ലാം prithviraj ഇൻ്റെ സിനിമകളാണെങ്കിലും നമുക്ക് ഇതിൻ്റെ ഒരു വലിപ്പം, ഇവർ വെച്ചിട്ടുള്ള ഫ്രെയിംസ്, ഇവർ വെച്ചിട്ടുള്ള, ഞാൻ പറഞ്ഞ അങ്ങനെ ഇപ്പോൾ നമ്മൾ ഷാജി കൈലാസ് അല്ലെങ്കിൽ ജോഷി സാർ, അങ്ങനെയുള്ള നമുക്ക് മുമ്പുള്ള KG ജോർജോ അല്ലെങ്കിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി, ഇപ്പോൾ ഉള്ള അൻവർ റഷീദ്, ഇങ്ങനെ അല്ലെങ്കിൽ അമലേട്ടൻ, ആഷിഖ് അബു, ഇങ്ങനെയുള്ള ആൾക്കാർ, റോഷൻ ആൻഡ്രൂസ്, ഇങ്ങനെ എനിക്ക് കുറേ ആൾക്കാർ നമുക്ക് ഫേവറേറ്റ് എല്ലാവർക്കും മലയാളത്തിൽ എല്ലാവർക്കും. ഞാൻ പറഞ്ഞ ഇപ്പോഴുള്ളതും പഴയതൊക്കെ ആയിട്ടുള്ള പല രീതിയിലും നമ്മൾ കണ്ട് പരിചയിച്ച് നമുക്ക് അടുത്തതിൽ അതുപോലത്തെ ഒരു ഷോട്ട് വെക്കണം എന്നൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരും, അങ്ങനെയല്ലേ? ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. പറയോ ഇല്ലയോ എന്നുള്ളത് പിന്നെ നമ്മുടെ കൂടി സ്വഭാവം അനുസരിച്ച് ഇരിക്കും.
അതെ.
ഞാൻ പറഞ്ഞ അവരുടെയൊക്കെ നമ്മൾ സിനിമ കാണുമ്പോൾ അതിൽ അഭിനയിക്കുന്ന ആൾക്കാർ, മേക്കറുടെ സൈഡിൽ നിന്ന് അഭിനയിച്ച ആൾക്കാരെക്കാളും നമുക്ക് ഫാൻ തോന്നുക ഉണ്ടാക്കിയിട്ടുള്ള ക്രിയേറ്ററോട് ഉറപ്പായിട്ടും ക്രിയേറ്റർ.
ക്രിയേറ്ററോടാണ്.
കാരണം അത് എപ്പോഴും സിനിമയുടെ സ്വഭാവം എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു സിനിമ വിജയിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിന് 90% പോവുക അതിൻ്റെ ഫേസിനാണ്. എന്ന് വെച്ചാൽ അതിലാരാണോ അഭിനയിച്ചിട്ടുള്ളത് അയാളുടെ ചിത്രം എന്നാണത് പറയാ. സത്യത്തിൽ അയാളുടെ ചിത്രമാണോ എന്ന് വെച്ചാൽ അയാളുടെ ചിത്രമല്ല എന്ന ഒരു
അയാളൊരു ടൂളാണല്ലോ
ടൂൾ മാത്രം, സംവിധായകൻ്റെ ടൂളാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് എല്ലാവരും. ഞാൻ പറഞ്ഞ എല്ലാ ടെക്നീഷ്യൻസ്, ഈവൻ റൈറ്റർ ആണെങ്കിലും അതിൽ അഭിനയിക്കുന്ന ആളാണെങ്കിലും ക്യാമറമാൻ ആണെങ്കിലും എഡിറ്റർ, മ്യൂസിക്. കാരണം ആത്യന്തികമായിട്ട് ഒരാളുടെ ഉള്ളിലുള്ള വിഷ്വലേ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ഫ്രെയിമിൽ ഒരിക്കലും നമുക്ക് രണ്ടുപേരുടെ വിഷ്വൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. അത് അവിടെയാണ് നമുക്ക് ഈ അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും അടിപിടിയൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഈ ഡയറക്ടേഴ്സിൻ്റെ ഒക്കെ ഫാനാണ് ഞാൻ. ഞാൻ പറഞ്ഞ അത് എങ്ങനെയാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കൈൻഡ് ഓഫ് സിനിമകൾ, ഇപ്പോൾ വിജയിച്ച സിനിമകളെ കുറിച്ച് മാത്രമല്ല കേട്ടോ ഞാൻ പറയുന്നത്.
മനസ്സിലായി.
ഇപ്പം ജോൺ പോൾ മീൻസ് നമ്മുടെ അമ്പിളിക്ക് മുമ്പ് ചെയ്ത സിനിമ, ടോവിനോ അഭിനയിച്ച.
അമ്മ ആ ഗപ്പി.
അപ്പോൾ ഗപ്പിയൊക്കെ കണ്ടിട്ട് ഞാൻ പറഞ്ഞത് നമുക്ക് അത് വിജയിച്ചില്ലല്ലോ എന്നുള്ളത് നമ്മുടെയും കൂടി സങ്കടമാണ്.
ഈ ഗപ്പിയുടെ ഈ തിയേറ്റർ മൂമെന്റിൽ ആമിർ പറഞ്ഞ പോലെ ഈ നമ്മളെല്ലാം കരഞ്ഞിറങ്ങുവാണല്ലോ.
അതെ, ഞാൻ പറഞ്ഞ അത് വിജയിച്ചിട്ടില്ലല്ലോ എന്നുള്ളത് നമ്മളോട്. അങ്ങനെ ഒരുപാട് സിനിമകൾ ഈ നമ്മുടെ തന്നെ ഇടയിലൂടെ പോകുന്നുണ്ട്. പക്ഷേ സിനിമ ഗപ്പി വിജയിച്ചിട്ടില്ലെങ്കിൽ മൂപ്പർക്ക് ആ സിനിമയോട് ചേർന്ന് നിന്ന് സിനിമയോട് ആത്മാർത്ഥത കാണിച്ച് അതിൻ്റെ കൂടെ നിന്ന് സഞ്ചരിച്ച് മൂപ്പർക്ക് എല്ലാ അർത്ഥത്തിലും രോമാഞ്ചം കൊടുത്തു. ഞാൻ പറയുന്നത് അത് അതിനോട് മൂപ്പര് കാണിക്കുന്ന സിനിമയോട് കാണിക്കുന്ന, എനിക്ക് മൂപ്പര് പേഴ്സണലി പരിചയമൊന്നുമില്ല കേട്ടോ, ഞാൻ പറയാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ എത്രത്തോളം സിനിമയെ അങ്ങോട്ടേക്ക് അപ്രോച്ച് ചെയ്യുന്നു, അതിനോട് എത്രത്തോളം കൂറ് കാണിക്കുന്നു, അതിനനുസരിച്ച് ഒരു ഉറപ്പായിട്ട് സിനിമ നമുക്ക് തിരിച്ച് തരും. അത് ഇന്ന് തന്നെ കിട്ടണം എന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല. അത് ചിലപ്പം ED-യിലാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ വേറൊരു പ്രൊജക്റ്റിലാവാം.
അല്ലേ?
അപ്പോൾ നമുക്ക് കൂടെ നിർത്താൻ പറ്റുന്ന നമ്മുടെ ഐഡിയോളജിയുമായിട്ടോ നമ്മുടെ സിനിമാ സ്വഭാവങ്ങളൊക്കെ ആയിട്ടോ നമുക്ക് കൂടെ നിർത്താൻ പറ്റുന്ന ആൾക്കാരെ മാക്സിമം ചേർത്ത് നിർത്താനുള്ള. എല്ലാവർക്കും അത് പറ്റണമെന്നില്ല, ഈവൻ എനിക്ക് തന്നെ പറ്റണമെന്നില്ല. പക്ഷെ നമുക്ക് പറ്റുന്നത്രയും ആൾക്കാരെ കൂടെ നിർത്തിയിട്ട് ഡിഫറെൻറ്റ് ജോണറിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന സിനിമകൾ ഉണ്ടാക്കുക. പിന്നെ എല്ലാ കാലത്തും നമ്മളങ്ങനെ ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കണമെന്നില്ല. ഇപ്പം എനിക്ക് ഇരിക്കാൻ പറ്റിയിട്ടില്ല, എനിക്ക് ഇരിക്കാനൊരു സീറ്റ് കിട്ടിയാൽ ചിലപ്പം നമ്മൾ വേറൊരു പരീക്ഷണ സ്വഭാവത്തിലുള്ള സിനിമകളും അങ്ങനെയും ചെയ്യണം.
അതെ അതെ.
കാരണം ഞാൻ 2010, 11, 12 മുതലൊക്കെ IFFK തുടർച്ചയായിട്ട് ഇപ്രാവശ്യം എനിക്ക് പോകാൻ പറ്റിയില്ല, അതിൽ സങ്കടമുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഇന്റർനാഷണൽ സിനിമകൾ നമ്മൾ മെയിനായിട്ട് കാണുന്നത്. പിന്നെ OTT ഒക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അതിനെ കൂടെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് അവിടെ പോലും കിട്ടാത്ത ചില സിനിമകൾ നമുക്ക് IFFKയിലൊക്കെ ആയിരിക്കും കാണാൻ പറ്റുക.
കിട്ടാറുണ്ട്.
അപ്പോൾ ഞാൻ ആദ്യം എൻ്റെ ഡിഗ്രി സമയത്തൊക്കെ IFFKയിൽ പോയിട്ട് എന്നാൽ പിന്നെ അടുത്ത IFFKക്ക് നമുക്കൊരു പടം ചെയ്യണം എന്നൊക്കെ വിചാരിച്ചു.
അടുത്താണ് ഞാൻ ഗസ്റ്റായി വരുന്നത്.
അതായത് അവിടെ പോകുന്ന 90% ആൾക്കാരുടെയും ആഗ്രഹം അടുത്തത് ഞാനായിരിക്കും എന്ന മൂഡിലാണ് നമ്മൾ പോവുക.
അതെ.
പക്ഷേ ഞാൻ കരുതുന്നത് പിന്നെയാണ് നമുക്ക് മനസ്സിലാവുക നമ്മുടെ ആ മേഖലയിൽ ചെയ്യാൻ ആൾക്കാർ അവിടെ ഉണ്ട്. പിന്നെ നമുക്ക് നാളെ എല്ലാ അർത്ഥത്തിലും സിനിമ നമ്മളെ സംരക്ഷിച്ച് നിൽക്കുന്നൊരു ഘട്ടം വന്നാൽ 100% നമുക്ക് നമ്മളൊരു IFFK പടം, IFFK പടം എന്ന് പറയുന്നത് തെറ്റാണ് ഞാൻ പറഞ്ഞത്. അവിടെ ഫെസ്റ്റിവലിന് വേണ്ടിയിട്ട് നമുക്ക് എല്ലാ അർത്ഥത്തിലും ഈ പറഞ്ഞ
ഫെസ്റ്റിവൽ കുറച്ചുകൂടി ആർട്ട് ഹൗസിനോട് ചേർന്ന് നിൽക്കുന്ന.
അതെ അതെ ചേർന്ന് നിൽക്കുന്ന നമുക്കിപ്പം മ്യൂസിക് നമുക്ക് കുറേ വേണം. ഇപ്പം നമുക്ക് വേറെ കുറേ ആംഗിളുകൾ ഇതിനോടൊപ്പം ചേർന്നാലേ സിനിമ ആസ്വദിക്കാൻ പറ്റൂ എന്നുള്ള നിർബന്ധ ബുദ്ധി നമ്മുടെ കൊമേഴ്ഷ്യൽ തിയേറ്ററിക്കൽ സ്വഭാവങ്ങൾക്കുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ നമ്മൾ അതിനോട് ചേർന്ന് നിന്നിട്ട് എൻ്റർടൈൻ ചെയ്യിപ്പിച്ച്
നമ്മുടെ ഒരു ഫോർമുലയുള്ളൊരു സിനിമ കുറച്ചുകൂടെ
അതെ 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 അതെ. അപ്പോൾ ഞാൻ പറഞ്ഞ അങ്ങനെ ചെയ്യാനുള്ള വലിപ്പമുണ്ടാവും മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്താ പ്രശ്നം വെച്ചാൽ ആ ധൈര്യം നമുക്കുണ്ട്. പക്ഷെ ആ ധൈര്യം വെച്ച് നമ്മളിപ്പോൾ സിനിമ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ ലിസ്റ്റ് ചെയ്യും, 1 2 3, രണ്ടാം സിനിമ ചെയ്ത് 3, അങ്ങനെയൊക്കെ നമുക്ക് ആ പേടിയൊക്കെ ഉള്ളിലുള്ള ആൾ തന്നെയാണ്. അല്ലാതെ നമുക്ക് അത് ഞാൻ അതേ ചെയ്യുള്ളൂ എന്ന നിർബന്ധമോ അങ്ങനെ ഒന്നുമില്ല. ഇപ്പോൾ ED ഇപ്പോൾ ചെയ്യുന്നു, ഈ ED ഏറ്റവും നല്ല രീതിയിൽ ആൾക്കാർ സ്വീകരിക്കട്ടെ എന്നുള്ള, സ്വീകരിക്കണം എന്നുള്ള അഭ്യർത്ഥനയും അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ആഗ്രഹവും മനസ്സിലുണ്ടാവുമ്പോൾ ഇനി എന്ത്, ഇനി എങ്ങോട്ടെങ്ങനെ എന്നുള്ള ചോദ്യത്തിന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇത്രയും പറഞ്ഞത്.
പറഞ്ഞത്. അതെ അതെ അതെ.
എവിടെയെങ്കിലൊക്കെ വെച്ച് ലാൻഡ് ചെയ്യും. പിന്നെ ഇത്ര സിനിമ, ഒരുപാട് സിനിമകൾ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ അതിന് മാത്രമുള്ള സമയവും ആരോഗ്യവും ആയുസ്സും നമുക്ക് ഉണ്ടാവാനും സാധ്യതയില്ല. പക്ഷെ പറ്റുന്നത്ര കാലം വൃത്തിയുള്ള സിനിമകൾ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ വിജയപരാജയങ്ങളൊക്കെ അതിൻ്റെ പാർട്ടായിട്ട് നമുക്ക് സംഭവിച്ചേക്കാം.
പാർട്ടായിട്ട്.
എല്ലാ പടവും വിജയിക്കണമെന്നില്ല, എല്ലാ സിനിമയും പരാജയപ്പെടണമെന്നില്ല. ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നതൊക്കെ ജോണർ വ്യത്യാസം അനുസരിച്ച്. ഇപ്പം ഞാൻ പറഞ്ഞ ആയിഷയിൽ നിന്ന് ED-യിലേക്ക് എത്തുന്നു, അതൊരു ക്ലാസ് സ്വഭാവത്തിലുള്ള ഒരാളുടെ ലൈഫ് സ്റ്റോറി അത്രയും എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ പറ്റാത്ത ഒരു കഥയാണ്. അതിലും ബയോപിക് തന്നെയാണ് പൂർണ്ണാർത്ഥത്തിൽ.
ബയോപിക്.
കാരണം ഒരാളുടെ ജീവിതകഥയിൽ നമുക്ക് ആഡ് ചെയ്യുന്നതിനൊരു പരിധി ഉണ്ടായിട്ട് എന്നിട്ടും നമ്മൾ ആഡ് ചെയ്തു, എന്നിട്ടും നമ്മളതിൽ ആഡ് ചെയ്തു.
ലിമിറ്റേഷൻ ഉണ്ടല്ലോ.
അപ്പോൾ അത് ചിലപ്പോൾ ബാക്ക് ഫയർ ആയിട്ടുണ്ടാവാം.
അതെ, അതിലും കമേഴ്ഷ്യൽ എലമെന്റ്സ് ഇട്ടിട്ടുണ്ടല്ലോ, പാട്ട്, ഡാൻസ്, ഇതൊക്കെ.
പാട്ട്, പ്രഭുദേവ, ശ്രേയാ ഘോഷാൽ പരിപാടികളൊക്കെ നമ്മൾ അതിലേക്ക് വെച്ചു. ED-യിലേക്ക് വരുമെന്ന് പറയുന്നത് ഇതും ഒരു കൈൻഡ് ഓഫ് ബയോപിക് ആണ്. പക്ഷേ ഈ ബയോപിക് എന്ന് പറയുന്നത് ഇവിടെ ഉള്ളൊരു എന്താ പറയുക, ബില്യൺ ഓഫ് ഹൗസ് ഹോൾഡിൻ്റെ നമുക്ക് പരിചയമുള്ള ഒരു ഒരാൾ മാത്രമല്ല, ഒരു കൂട്ടം ആൾക്കാരുടെ, നമുക്ക് വളരെ പരിചയമുള്ള ആൾക്കാരുടെ പരിപാടിയാണ്.
അതെ, ഒരാൾ മാത്രമല്ല.
അടുത്തത് ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ഡാൻസ് പടമോ അതല്ലെങ്കിൽ ഒരു സൂപ്പർ ഹീറോ പടമോ ഒക്കെ ആയിരിക്കും. അതൊരിക്കലും ED പോലത്തെ ഒരു സിനിമയായിരിക്കില്ല. എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് നമുക്ക് അയാളെ പരിപാടി കൊള്ളാം എന്ന് ഒരു സിനി ഒരാൾ, നമ്മൾ അങ്ങനെയാണല്ലോ അടുത്തൊരാൾ പറയും, വളരെ എന്താ വിനയത്തോടു കൂടിയുള്ള ആഗ്രഹമാണ്, അല്ലാതെ അങ്ങനെ വേറൊരു മറ്റേ റേഞ്ചിൽ വന്നിട്ടുള്ള ആഗ്രഹമല്ല.
അതെ അതെ അതെ. ഒരു പടം കഴിഞ്ഞ്.
പതുക്കെ പതുക്കെ എത്തിയാൽ മതി.
ആഗ്രഹിക്കുന്നതെല്ലാം എന്തായാലും നടക്കട്ടെ.
ഓ
എല്ലാവിധ ആശംസകളും ഇടിക്കും വരാൻ പോകുന്ന സിനിമ കരിയറിനും. Thank you.
oh thank you bro, thank you.